ഒരിക്കലൊരു അമ്മ അവൻ്റെ മകനെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് വേണ്ടി വന്ന സംഭവം ഞാൻ ഓർക്കുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പാണ്. ആ അമ്മ പറഞ്ഞത്, എൻ്റെ മകൻ അച്ചോ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അച്ഛനൊന്ന് അവനോട് സംസാരിക്കണം, അവനോട് ഇനി ഒരിക്കലും ലഹരി ഉപയോഗിക്കരുത് എന്ന് ഒരു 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 വാണിംഗ് ഒക്കെ കൊടുത്ത് അവനെ വിട്ടു കഴിഞ്ഞാൽ അവൻ നന്നാകാനുള്ള സാധ്യതയുണ്ട് എന്ന് എന്നോട് ആ അമ്മ സംസാരിച്ചു, പറഞ്ഞു. അതിനുശേഷം അമ്മയുടെ അടുത്ത് ചോദിക്കുകയായിരുന്നു, എന്തൊക്കെയാണ് കുടുംബത്തിലെ സാഹചര്യം, വീട്ടിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, പെരുന്നാളിന് വീട്ടിൽ മദ്യം ഉപയോഗിക്കാറുണ്ടോ? ഉണ്ടച്ചോ. ക്രിസ്മസിന് മദ്യം ഉപയോഗിക്കാറുണ്ടോ? ഉണ്ടച്ചോ. ഈസ്റ്ററിന് മദ്യം ഉപയോഗിക്കാറുണ്ടോ? ഉണ്ട്. വീട്ടിൽ എല്ലാ ദിവസവും മദ്യപിച്ച് വരുന്ന ആളുകളുണ്ടോ? അപ്പൻ എല്ലാ ദിവസവും മദ്യപിച്ചാണോ വീട്ടിലേക്ക് വരുന്നത്? അതെ. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മകന്, എൻ്റെ മുമ്പിലിരിക്കുന്ന ആ മകന് അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് അവൻ്റെ അപ്പൻ. അപ്പൻ എന്ന് പറഞ്ഞ പ്രൊട്ടക്ടറാണ്, സംരക്ഷകനാണ് ഒരു കുടുംബത്തിൽ. അപ്പൊ അപ്പൻ്റെ മനസ്സിൽ, അപ്പൻ്റെ ഉള്ളിൽ ഇതൊന്നൊരു തെറ്റല്ല, ലഹരി മദ്യമൊക്കെ ഉപയോഗിക്കുന്ന കുഴപ്പമില്ല എന്നൊരു ചിന്ത അപ്പൻ്റെ ഉള്ളിൽ കിടക്കുന്നു. എന്ന് മാത്രമല്ല, വളരെ വലിയ ആഘോഷങ്ങൾക്കെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാക്കി ലഹരിയെ കൊണ്ടുവന്നു. എന്താ സംഭവിച്ചെന്നറിയാവോ? ഇവൻ്റെ അപ്പൻ പതുക്കെ ഇവന് ചെറുതായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. നീ ലേശം ക്രിസ്മസും ഈസ്റ്ററൊക്കെ വരുമ്പോൾ കുറച്ച് കഴിച്ചോടാ, കുഴപ്പമില്ല, കള്ളല്ലേ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അവൻ്റെ ഉള്ളില്, ആ മകൻ്റെ ഉള്ളിലൊരു ചിന്ത വളർന്നു വരുന്നത് ഈ അപ്പന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. അത് മറ്റൊന്നുമല്ല, ലഹരി ഉപയോഗിക്കുന്നതോട് കുഴപ്പമില്ല. കാരണം ഒരു വ്യക്തിയുടെ മനസ്സിൽ, ഒരു കുട്ടിയുടെ മനസ്സിൽ ഏറ്റവും പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഫിഗറായിട്ടുള്ള അപ്പൻ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സാധനം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, അവൻ്റെ അബോധ ഉപബോധ മനസ്സിലൊക്കെ അത് കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് അങ്ങ് മാറും. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മകൻ എന്നോട് പങ്കുവച്ച ഒരു കാര്യമുണ്ട്. അവൻ്റെ അപ്പൻ മദ്യം കഴിക്കും. അവൻ പതുക്കെ പതുക്കെ ലഹരി ഉപയോഗിച്ച് തുടങ്ങി. ലഹരി ഉപയോഗം മൂത്ത് മൂത്ത് അപ്പൻ മദ്യമാണെങ്കിൽ ഇന്നത്തെ കുട്ടികളൊന്നും മദ്യത്തിലേക്കല്ല പോകാൻ പോകുന്നത്, മറിച്ച് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് മക്കൾ കടന്നു പോകാൻ പോകുന്നത്. അതുകൊണ്ട് അപ്പന്മാര് എത്രയും വേഗം മദ്യവും അങ്ങനെയുള്ള ലഹരിയും ഉപയോഗിക്കുന്നത് നിർത്തി കുട്ടികൾക്ക് യഥാർത്ഥമായ മൂല്യം കൊടുക്കേണ്ട അവസ്ഥ അതൊക്കെ അതിലംഘിച്ചു കഴിഞ്ഞു ആ സമയമൊക്കെ.
അപ്പം ഈ മകൻ തിരിച്ചു വരുന്നത് കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ്. അപ്പം അവൻ എന്നോട് പറയായിരുന്നു, ഈ ഇടയ്ക്ക് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പൻ മദ്യം കഴിച്ച് ബോധമില്ലാതെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കഞ്ചാവ് വലിച്ചിട്ട് തിരിച്ച് അപ്പനോടും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ വീട്ടിൽ ബാക്കിയുള്ളവർക്ക് ആർക്കും സമാധാനമില്ല, സ്വസ്ഥതയില്ല. എവിടെയാണ് പിഴച്ചു പോയത്? ആർക്കാണ് തെറ്റുപറ്റിപ്പോയത്? നമ്മളെല്ലാവരും ഒരു കണക്കിന് അതിന് ഉത്തരവാദികളല്ലേ? നമ്മുടെ സമൂഹം പറയുകയല്ലേ, നമ്മുടെ ഗവൺമെൻറ് പറയുകയല്ലേ, മദ്യം ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് പോഷകാഹാരമാണ് മദ്യം, കള്ള് എന്നൊക്കെ പറയുമ്പോൾ ആരാണോ ഇതിനെതിരെയുള്ള മൂല്യങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത്, പറഞ്ഞു കൊടുക്കേണ്ടത്, അവരെല്ലാവരും ചേർന്ന് ഇത് സാരമില്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു സാധാരണ കുട്ടിയുടെ ഉള്ളിൽ ഇതിനേക്കാൾ വലിയ ലഹരിയും കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് അവൻ അവസാനം എത്തിപ്പോകും. ഒരു മകൻ മദ്യപാനം ആരംഭിച്ചത് അവൻ്റെ അപ്പൻ കഴിച്ച് വലിച്ചെറിഞ്ഞ മദ്യക്കുപ്പിയിൽ ബാക്കി വന്ന ഏതാനും ഇങ്ങനെ ചെരിച്ചു പിടിച്ചു കഴിഞ്ഞൊരു തുള്ളിയൊക്കെ ആ കുപ്പിയുടെ ഉള്ളിൽ കാണും. അത് ചെറുതായിട്ട് കഴിച്ച് കഴിച്ചാണ് അവൻ മദ്യപാനം ആരംഭിച്ചത്. ഒരു മകൻ അവൻ്റെ കഞ്ചാവിൻ്റെ ഉപയോഗം 7ാം ക്ലാസ്സിൽ വെച്ച് ആരംഭിക്കുന്നതിൻ്റെ കാരണം അവൻ്റെ അപ്പാപ്പൻ അവനെ ബീഡി വാങ്ങാനായിട്ട്, സിഗരറ്റ് വാങ്ങാനായിട്ട് കടയിലേക്ക് വിടുമായിരുന്നു. 6 വയസ്സ് പ്രായമുള്ളപ്പോൾ തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് സിഗരറ്റ് വാങ്ങിക്കൊണ്ടുവരും, ബീഡി വാങ്ങിക്കൊണ്ടുവരും. അത് മണത്ത് നോക്കും, അവൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അപ്പാപ്പൻ വലിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ലെന്ന് തോന്നി. ഗുരുസ്ഥാനത്തുള്ളവർ, ഒരു മനുഷ്യൻ്റെ വളരെ പ്രധാനപ്പെട്ട, ഒരു കുട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളായി കരുതുന്ന ആളുകൾ, അവർ കൊടുക്കുന്ന മൂല്യങ്ങൾ ഒരു കുട്ടിയെ സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ജീവിതത്തിൽ മദ്യവും ലഹരിയും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു പോയ ഒരു മകൻ അവൻ തിരിച്ചു വന്നു. വളരെ സന്തോഷമുണ്ട്. പക്ഷേ അവന് ആ ലഹരി, അതിൻ്റെ സുഖം കുഴപ്പമില്ല എന്നുള്ള മൂല്യം, അങ്ങനെ ഒരു തെറ്റായ മൂല്യം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ആ മകൻ നമ്മളോട് ഈ സമയം പങ്കുവെക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മാനസിക വശങ്ങൾ നമ്മുടെ സൈക്കോളജിസ്റ്റ് ജെയിൻ സാർ നമ്മളോട് പങ്കുവെക്കും.
ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കണ്ടു തുടങ്ങിയത് അപ്പനെയാ. അപ്പൊ അപ്പൻ എന്നും മദ്യപിച്ച് വരും വീട്ടിലേക്ക്. എന്നിട്ട് അമ്മേനെ എടുത്തിട്ട് തല്ലുണ്ടാവും. അതേപോലെ ചേട്ടനാണെങ്കിൽ മിണ്ടില്ല. ചേട്ടൻ നേരെ വീടിൻ്റെ അകത്ത് പോയിട്ട് റൂം അടച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. എനിക്ക് അപ്പൻ്റെ മണം ഭയങ്കര ഇഷ്ടമായിരുന്നു കള്ളു കുടിച്ച് വരുമ്പോ. ഞാൻ അപ്പൻ്റെ അടുത്ത് ചെന്നിരിക്കും. അപ്പൻ അമ്മേനെ തല്ലുമ്പോഴും ഞാൻ അപ്പൻ്റെ ഇരുന്ന് മണക്കുണ്ടാവും, സ്മെല്ല് ചെയ്തിരിക്കും, നല്ല മണമൊക്കെ വരുന്നുണ്ടാവും അപ്പൻ്റെ വായേന്നൊക്കെ. അപ്പൊ എനിക്ക് ചെറുപ്പം മുതലേ ഇത് ഇഷ്ടമായിരുന്നു.
അങ്ങനെ പോകെ പോകെ പെരുന്നാളൊക്കെ വരുമ്പോ അപ്പൻ ആയിരുന്ന് അടിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അപ്പനെറിയും, കുപ്പി എറിയും. ഞാൻ എന്ത് ചെയ്യും, പൂവൻ തുറക്കും, അത് ഒരു ഔൺസ് അടിക്കും, എന്നിട്ട് നേരെ കുപ്പി കളയും. ടേസ്റ്റ് ചെറുപ്പം മുതലേ നോക്കിയിട്ടുണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും. അങ്ങനെ വലുതായും തോറും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് ഉപയോഗിച്ചു തുടങ്ങി പതുക്കെ പതുക്കെ. ആദ്യം അറിയണ്ടായിരുന്നില്ല വീട്ടില് ഇത് ഞാൻ എന്തിട്ട് ഉപയോഗിക്കണേന്ന് തന്നെ. കുറെ ബീഫൊക്കെ വാരി വായിലിടും. അപ്പൊ വായിന്ന് പുറത്തേക്ക് മണം വരില്ല ഈ മദ്യം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏമ്പൊക്കെ ഇടുമ്പോ മാത്രമേ പ്രശ്നം വരുള്ളൂ. അപ്പൊ ഏലക്കായ എടുത്ത് വായിലിടും, അപ്പൊ മണം ഉണ്ടാവില്ല. അപ്പനാണെങ്കിൽ വീട്ടിലകത്താണ് ഇടി ഉണ്ടാക്കി പറഞ്ഞെങ്കിൽ ഞാനാണെങ്കിൽ നാട്ടിലിറങ്ങി അലമ്പുണ്ടാക്കി തുടങ്ങി. രണ്ടാളും നേരെ തിരിച്ച് തിരിച്ചാണ് സ്വഭാവങ്ങൾ വന്നു തുടങ്ങിയത്. അപ്പം വീട്ടിൽ ചെയ്ത് മൊത്തം ഞാൻ വീണ്ടും പുറത്ത് ചെയ്ത് തുടങ്ങി നാട്ടുകാരുടെ ഇടയിൽ. അങ്ങനെ ഇരിക്കുമ്പോ അപ്പനൊരു കാര്യം പറഞ്ഞ്, അപ്പന് ഏറ്റവും ഇഷ്ടം പോകാനായിട്ട് കൊടൈക്കനാൽ ഇഷ്ടമായിരുന്നു പോവാനായിട്ട്. അപ്പം കൊടൈക്കനാൽ പോവും, തിരിച്ചു വരും. അപ്പൊ ഞാനും പിന്നെ പോയി തുടങ്ങി. ഇത് ഈ കൊടൈക്കനാൽ എന്തൊരു പരിപാടി, എന്തൊരു ചെയ്യണേന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി മെഷ് ഇടാൻ പോണാന്ന്. ഫുള്ള് കളർ കണ്ടിട്ട് വരും. ഞാനാണെങ്കിൽ നാട്ടിൽ പിന്നെ LSD ഇട്ട് തുടങ്ങി, പേപ്പർ ഇട്ട് തുടങ്ങി. രണ്ടാൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോമ്പിനേഷൻ ആയിരുന്നു എപ്പോഴും ഞാൻ നോക്കുമ്പോ അപ്പനും ഞാനും തമ്മിൽ. അപ്പൻ കള്ളു കുടിക്കുമ്പോ വല്ലപ്പോഴും സിഗരറ്റ് വലിക്കും, ഞാനാണെങ്കിൽ ഡെയിലി കഞ്ചാവ് അടിക്കും. ഏത് നേരം എങ്ങനെ പോയാലും എല്ലാത്തിനും അപ്പൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന് വിപരീതമായിട്ടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോ നെസ്റ്റിൽ വന്ന് എല്ലാതും നിർത്തി ഇപ്പോ പ്രാർത്ഥനയിൽ നടക്കണു. ദൈവം സഹായിച്ചിട്ട് ഇപ്പൊ ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പനും നിർത്തി. അപ്പനെ കണ്ടിട്ട് ഞാൻ നിർത്തിയെന്ന് പറയാൻ പറ്റില്ല, ഞാൻ പ്രാർത്ഥനയിൽ നിർത്തിയതാ. അപ്പൻ ഒറ്റയടിക്ക് എല്ലാം നിർത്തി. കാരണം ഞാൻ നശിക്കണ കണ്ടപ്പോഴാണ് അപ്പൻ നിർത്തിയത് മൊത്തമായിട്ട്.
നിങ്ങൾ ഇന്ന് കേട്ട ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, പൊതുവെ കുട്ടികൾ വളർന്നു വരുന്നത് മാതാപിതാക്കളാണ് അവരുടെ ആദ്യത്തെ അധ്യാപകർ. ബന്ദൂര എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്ന ആ ഒരു കാര്യം, മനുഷ്യരെല്ലാം മോഡൽ ചെയ്യുക, അതായത് മറ്റുള്ളവരെ നോക്കിയിട്ടാണ് പഠിക്കുന്നത്. ഒരു കുട്ടി വളരുമ്പോൾ ആ കുട്ടി ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ നോക്കുക, അതായത് വീട്ടിലെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് അച്ഛനും അമ്മയും. അവരെ നോക്കിയിട്ടാണ് കുട്ടികൾ വളരുക. അങ്ങനെയുള്ള ശീലങ്ങൾ വളരെ ആഴത്തിൽ അവരുടെ ഉള്ളിലേക്ക് കിടക്കും. അതിൽ പ്രത്യേകിച്ച് ഒരു ആൺകുട്ടി കൂടുതലും നോക്കുക അപ്പനെയാണ്. നിങ്ങളൊരു ചെറിയ കുട്ടിയെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ ചെറിയ കുട്ടി മുണ്ടെടുത്തിട്ട് വളച്ചു കുത്തുന്നതാണ്. ഷേവ് ചെയ്യുന്ന സമയത്ത് ഷേവിങ് സെറ്റ് പോലുള്ള സാധനം എടുത്തിട്ട് ഇങ്ങനെ ചിരണ്ടുന്നത് കാണാം.
ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചെറിയ കുട്ടികളുടെ പഠനം, അവരുടെ വ്യക്തിത്വം വളരുന്ന ആ ഒരു പഠനം അത് ചെയ്യുന്നത് പ്രത്യേകിച്ച് അവരുടെ അപ്പച്ചന്മാരെ, അച്ഛന്മാരെ നോക്കിക്കൊണ്ടാണ്. അങ്ങനെയുള്ളൊരു അച്ഛനെ നോക്കിക്കൊണ്ട് ഒരു കുട്ടി വളരുമ്പോൾ ആ കുട്ടിയുടെ ഇന്റലക്ച്വൽ, ഇമോഷണൽ ആൻഡ് എത്തിക്കൽ, മൂന്ന് വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം. ബുദ്ധിപരമായ വളർച്ച, വൈകാരിക തലത്തിലുള്ള വളർച്ച, അടുത്തൊരു വളർച്ചയാണ് എത്തിക്കലായിട്ടുള്ള ധാർമ്മികമായ വളർച്ച. അപ്പോൾ ശരി തെറ്റ് ഒരു കുട്ടി മനസ്സിലാക്കുന്നത് ഒരച്ഛൻ എന്ത് ചെയ്യുന്നു, അച്ഛൻ ചെയ്യുന്നത് ശരി. ഒരു മൂല്യബോധം കുട്ടികളിൽ വളരണമെങ്കിൽ മാതൃകാപരമായിട്ടുള്ള ഒരു അപ്പച്ചൻ അവരുടെ ഉണ്ടാകണം. രണ്ട്, അവരുടെ മോറൽസിൽ ഇത് ശരി ഇത് തെറ്റ് എന്നുള്ളത് അവരെ തിരുത്തണമെങ്കിൽ ഒരച്ഛൻ, അച്ഛൻ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി അദ്ദേഹം മോഡലാകുമ്പോഴാണ് പറയാതെ തന്നെ, നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞ് ഇത് തെറ്റ് ശരിയെന്ന് പറയാതെ തന്നെ ഒരു ശരിയുടെ പാത അവരെ ഏറ്റെടുക്കുക. നിങ്ങൾ നേരത്തെ കേട്ട സംഭവങ്ങളിലൊക്കെ എടുക്കുകയാണെങ്കിൽ അതിലൊരു പ്രത്യേകതയുണ്ട്. അച്ഛൻ കുടിച്ചാൽ മകൻ പൊടിക്കും എന്നൊരു ചൊല്ല് ഞങ്ങളുടെ ഡി അഡിക്ഷൻ സെന്ററിലുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, അച്ഛൻ മദ്യപാനമാണ് ചെയ്യണമെങ്കിൽ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ ചെയ്യുക മദ്യപാനമല്ല, പൊടിക്കുക എന്ന് പറഞ്ഞാൽ MDMA അതുപോലുള്ള ക്രിസ്റ്റൽ മെത്ത് എന്നൊക്കെ പറയുന്ന രാസപദാർത്ഥം, മയക്കുമരുന്നിൻ്റെ രാസപദാർത്ഥം ക്രഷ് ചെയ്ത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള മാരകമായ രീതിയിലുള്ള അഡിക്ഷനിലേക്ക് മക്കൾ വളർന്നു വരും. അച്ഛൻ ചെറിയൊരു അഡിക്ഷനാണ് ഉള്ളതെങ്കിൽ മക്കളുടെ എത്തുമ്പോഴേക്കും അത് മാരകമായ അഡിക്ഷനായി മരണത്തിലേക്ക് നേരെ വന്ന് വീഴാവുന്ന തരത്തിലുള്ള അഡിക്ഷനിലേക്ക് മാറ്റപ്പെടുന്നു. അപ്പൊ നിങ്ങൾ ആ കുട്ടികളുടെ ചെറു ജീവിതം നമ്മൾ എടുത്തു നോക്കുമ്പോൾ, അല്ലെങ്കിൽ വലുതായി കഴിഞ്ഞ് കൗമാരപ്രായത്തിൽ നിൽക്കുമ്പോൾ ഒരു കുട്ടിയുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ അച്ഛനെ അവർ ഫോക്കസ് ചെയ്യും. അച്ഛൻ ഐഡിയൽ ആണെങ്കിൽ കുട്ടികളും ഐഡിയലാവും. അച്ഛൻ ഐഡൽ, അതായത് ഒരു പണിയും ചെയ്യുന്നില്ല, സുഖപ്രിയനായിട്ട് കുടിച്ചും ഒരു റെസ്പോൺസിബിലിറ്റിയിലാണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ ഈ അവരുടെ കുട്ടികൾ കൂടുതൽ മോശമായ രീതിയിലുള്ള മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിലേക്ക് കടന്നു വരും.
മറ്റൊരു കാര്യം, അച്ഛന്മാരുടെ സ്വഭാവവും മക്കളുടെ സ്വഭാവവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം, ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ വളരുന്നവരായിട്ടുള്ള മറ്റു ചെറു ബാല്യങ്ങൾ, അവരിലെല്ലാം ഒന്നുകിൽ ഭയം, ഒരു ഭയത്തിൻ്റെ അന്തരീക്ഷം, അതായത് ഒരു അസന്നിഗ്ധാവസ്ഥ, എന്തോ ഭയാനകമായൊരു ഭവനത്തിൽ ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. രണ്ട്, ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ ചില ആൾക്കാരിൽ ഈ സുഖപ്രിയത തലച്ചോറിന് എപ്പോഴെങ്കിലും കിട്ടിയാൽ അതിലേക്ക് വീഴാനുള്ള സാധ്യതയുടെ കൂടുതലും. നമ്മളാരും പറയുന്നില്ല അപ്പൻ കുടിച്ചു കഴിഞ്ഞാൽ മക്കളെല്ലാവരും ചീത്തയാവും എന്നുള്ളത് 100% അങ്ങനെ ആരും പറയുന്നില്ലെങ്കിലും മെജോറിറ്റി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അച്ഛന്മാർ കുടിക്കുന്ന വ്യക്തികളുടെ മക്കളിൽ ബഹുഭൂരിപക്ഷം കുട്ടികളും മയക്കുമരുന്നിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ശരിയായിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പാരൻറ്റിങ് ഒരു അച്ഛന് ചെയ്യണമെങ്കിൽ ആ വ്യക്തി ഒരു മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അടിമയായാൽ അയാൾക്ക് സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി സാധിക്കാൻ വേണ്ടി അദ്ദേഹം മയക്കുമരുന്നിൽ നിന്ന് വിമുക്തനായിരിക്കണം. അദ്ദേഹം ഒരു മാതൃകാപരമായിട്ടൊരു ജീവിതം കുട്ടിക്ക് കാഴ്ചവെച്ച് അതിനെ അനുകരിക്കുന്ന തരത്തിൽ ആ ലൈഫ് സിറ്റുവേഷൻ, ആ ഫാമിലിയുടെ അവസ്ഥ, ആ ഫാമിലിയുടെ അന്തരീക്ഷം മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അച്ഛനെ കണ്ട് മകൻ നല്ലൊരു മകനായിട്ട് മാറും.